അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇന്നും ലേറ്റായിട്ട് തന്നെയായിരുന്നു എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ എണീറ്റ് വന്ന ഉടനെ തന്നെ അടുക്കളയിലെ വാതിലും ജനലും ഒക്കെ തുറന്നിടുന്നത് തന്നെ എന്തൊരു ഐശ്വര്യമുള്ള കാര്യമല്ലേ. അപ്പോൾ വാതിലും ജനലും തുറന്നു കഴിഞ്ഞപ്പോഴേ കാണുന്നത് പെരുമഴയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മഴയത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിച്ചാലോ എന്നുള്ള കാര്യം. പെട്ടെന്നാണ് ഐഡിയയിൽ കുറച്ച് സോയ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. സോയാബീൻ കൊണ്ട് ഒരുപാട് എന്താണ് വെറൈറ്റി വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ഞാൻ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന രീതിയിലല്ലായിരിക്കും എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഞാനൊരു റോസ്റ്റാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ റോസ്റ്റ് പോലെ ഇരുന്നു, പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. ജോളിയമ്മ പറയുകയും ചെയ്തു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. പൊതുവെ മാളൂന് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ സോയാബീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സോയ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ഉണ്ടാക്കി കൊടുത്താലും അത്തേത് ഒരെണ്ണം പോലെ എടുത്താൽ എടുത്തു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആശാൻ അത് മൊത്തത്തിൽ മാറ്റി വെക്കാറാണ് പതിവ് കേട്ടോ. അവന് ഇഷ്ടമേ അല്ല ഈ സോയാന്ന് സോയാന്ന് പറയുന്ന സംഭവം. ഞാനുണ്ടല്ലോ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് വീട്ടിൽ ആദ്യമായിട്ട് സോയ മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ കള്ളപ്പം ഉണ്ടല്ലോ, ആ അപ്പത്തിന് സൈഡായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കി തന്നത്. അന്നത് ചാറ് പോലെ വെക്കുമായിരുന്നു കേട്ടോ, നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ. ഉള്ളത് പറയാലോ, ഭയങ്കര അലമ്പായിരുന്നു അത് കേട്ടോ. അപ്പം എനിക്കും ഇഷ്ടപ്പെട്ടില്ല, അനിയന് ഇഷ്ടപ്പെട്ടില്ല, അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതൊക്കെ കൂടെ കൂടി ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, വല്ല കാലത്തും ഒന്ന് മീറ്റ് ചെയ്യാൻ വരുന്ന മാമന് അത് കൊടുത്തിട്ട് മാമൻ പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് അതിനെക്കുറിച്ച് അങ്ങനെ വലിയതായിട്ട് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് അതങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അത് യൂട്യൂബ് കാര്യങ്ങളിലോട്ടൊന്നും ആൾക്കാർ ഒത്തിരി ഫോക്കസ്ഡ് അല്ലായിരുന്നല്ലോ. ഇന്നിപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം യൂട്യൂബ് എടുക്കുന്നു, യൂട്യൂബിനകത്ത് അടിച്ചു കൊടുക്കുന്നു, ഏറ്റവും ഈസി ആയിട്ടുള്ള സ്റ്റൈൽ എങ്ങനെയാണ്, അതിൻ്റെ ലോങ് വീഡിയോ എങ്ങനെയാണ്, ഷോർട്സ് എങ്ങനെയാണ്, പെട്ടെന്ന് കാണണമെങ്കിൽ ഷോർട്സ് ആണല്ലോ എല്ലാവരും കാണുന്നത്. അപ്പം അങ്ങനെയൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പം അന്ന് അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്ന കൊണ്ട് അമ്മ അത് കറി പോലെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ലാത്തത് കൊണ്ട് അത് അവിടെ കൊണ്ട് അങ്ങ് വിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷം പിന്നെ സോയ വാങ്ങുന്നു, പിന്നെ അമ്മ അത് വേറൊരു രീതിയിൽ ഉണ്ടാക്കുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മേടിക്കുന്നു, അതും ഇഷ്ടപ്പെടുന്നു, റോസ്റ്റ് പോലെ ആക്കുന്നു, കറി പോലെ ആക്കുന്നു. ആ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും കൂടി വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം അമ്മ സോയ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം അതിന് മുന്നേ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്ക് പറ്റിയ പോലെ തന്നെ വൻ അലമ്പെന്ന് പറഞ്ഞാൽ വൻ അലമ്പായിരുന്നു. ഇതിവിടെ പൊതുവെ കഴിക്കുന്നത് ഞാനും ജോളിയമ്മയും മാത്രമാണ് കേട്ടോ. അപ്പം ഞാനന്ന് ഇതുപോലെ കറി പോലെ ഉണ്ടാക്കിയിട്ട് ജോളിയമ്മ പറഞ്ഞു ശരിയായില്ല കേട്ടോ എന്ന് പറഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ശരി നമുക്കിനി എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഉണ്ടായിരുന്ന ബാക്കി സോയാ കൂടി എടുത്തിട്ട് കുറച്ച് എന്താണ് മുളക് പൊടിയൊക്കെ വിതറി മല്ലിപ്പൊടിയൊക്കെ വിതറി, പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ വിതറിയിട്ട് ഇച്ചിരി എൻ്റെ അടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കുരുമുളക് പൊടി കേട്ടോ. അത് ഞാൻ ശകലം ഇട്ടിട്ടുണ്ടായിരുന്നേ. അതും ഉപ്പും കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയൊഴിച്ച് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരി എടുക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അതായത് സോയ നമ്മൾ ഒരു ചൂടുവെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അത് എന്താ വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് വരും കേട്ടോ. അത് പിന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്താൽ മതി. അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ഇതാ ഇപ്പോൾ പറഞ്ഞിരുന്ന ചേരുവകൾ, അതായത് പൊടിക്കൂട്ടുകളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് നമ്മളിതുപോലത്തെ ഒരു എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള പാത്രം ആ പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് ഈ സോയാക്കുട്ടന്മാരെല്ലാം കൂടി കൂടി അങ്ങോട്ട് ഇടുക കേട്ടോ. അത് കുറേ നേരം കഴിയുമ്പോഴത്തേന് അത് നന്നായിട്ട് ഫ്രൈ ആവാൻ തുടങ്ങും. പിന്നെ എൻ്റെ ഒരു ചെറിയ അശ്രദ്ധ മൂലം ഞാനൊരു എന്താണ് ഷോർട്സ് കാണാൻ പോയതായിരുന്നു കേട്ടോ. ആ ഷോർട്സ് കണ്ടിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ സൈഡൊക്കെ ശകലമായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എന്താണ് ടേസ്റ്റ് അപാരമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പതിവിലും വിപരീതമായിട്ട് മാളുക്കുട്ടൻ ഒരെണ്ണം കഴിക്കേണ്ടടുത്ത് ഒരു നാലെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതിനെ എല്ലാം കൂടെ കൂടി വറക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ, ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു എൻ്റെ ഫ്രണ്ട് ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അവളുടെ വീട്ടിൽ. അപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, അവരുടെ വീട്ടിലുണ്ടാക്കി അടിപൊളിയായിരുന്നു, അങ്ങനെയാണ് ചെയ്തത് ഇങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ വന്ന് കഥ പറയുമായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ചില ഹോസ്റ്റലുകളിലൊക്കെ, ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന ലാബിലെ ഹോസ്റ്റലിലാണെങ്കിൽ പോലും എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ. അപ്പം അവളുടെ കറി മിക്കപ്പോഴും ഞാനായിരിക്കും ഈ സോയ കൂട്ടുന്നത്. അവൾ കൂട്ടത്തെ കൂട്ടത്തെ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഉണ്ടല്ലോ അവരുടെ ഹോസ്റ്റലിലെ ആ സോയ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ചേർക്കുന്ന പോലത്തെ മസാലക്കൂട്ടുകളോ കാര്യങ്ങളോ ഒന്നും അവർ ചേർക്കുകയില്ല. പക്ഷേ ഉണ്ടല്ലോ അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവൾക്ക് ആ സോയ ഉള്ള ദിവസം മുഴുവൻ അവളുടെ ഫുഡ് ഫുഡ് ഉൾപ്പെടെ കഴിക്കുന്നത് ഞാനാണ്. എൻ്റെ ഫുഡ് അവൾക്കും കൊടുക്കും, അവളുടെ ഫുഡ് എനിക്കും തരും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാനിതിനകത്ത് വാരിക്കോരി എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ദയവേത് അത്ര എണ്ണയൊന്നും ഒഴിക്കരുത്. രണ്ടാമത്തെ പ്രാവശ്യം എണ്ണ ഒഴിച്ചപ്പോഴത്തേന് ഇച്ചിരി കൂടിപ്പോയതാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സോയ എല്ലാം ഇങ്ങനെ വറുത്ത് കോരി മാറ്റി വെക്കണം വേറൊരു പാത്രത്തിൽ. എന്നിട്ട് വേണം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ ഇച്ചിരി എളുപ്പ വഴിക്ക് പോയതാണ്. പക്ഷേ ഒരു കൊളായ മട്ടൊക്കെ എനിക്ക് തോന്നിയെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഇത്രയും ഞാൻ പറയത്തുള്ളേ. അപ്പം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ദാ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് എന്താണ് നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി കൂടിയാണ് കേട്ടോ. ആദ്യം അത് ഇട്ട് സെറ്റപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. പച്ചമുളക് ഇടണം ഈ കൂടെ തന്നെ. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ സവോള ഇടാൻ വേണ്ടി. ഇതെല്ലാം അതിനകത്ത് തന്നെ കിടന്ന് വഴന്ന് വഴന്ന് വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ഇടുവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തോട്ട് തന്നെ തക്കാളി ഇടുവാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും വേറെ പൊടികളൊന്നും ഇട്ടില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പം ഇത്രയും സംഭവങ്ങൾ ഏകദേശം ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും അതിനകത്തോട്ട് ഞാൻ നമ്മുടെ മീറ്റ് മസാലയില്ലേ, അതൊരു ശകലം, ഒരു കുഞ്ഞ് ടേബിൾ സ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് രണ്ട് ടീസ്പൂൺ നമ്മുടെ മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. മുളക് പൊടി ഇട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, ടീസ്പൂൺ വേണ്ട, ഒരു ആ ടീസ്പൂൺ ഓക്കെ, അതും ഇട്ടിട്ട് പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഞാൻ എൻ്റെ ടേസ്റ്റിനനുസരിച്ചാണ് ഇത്രയും സംഭവങ്ങൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ടീസ്പൂൺ ടേബിൾ സ്പൂൺ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നത് ടീസ്പൂൺ എന്ന് പറയുന്നത് വലുതാണെന്ന് തോന്നുന്നു, ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് കുഞ്ഞതാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എൻ്റെ അറിവിൽ ഞാൻ അത് വെച്ചിട്ടാണ് നിങ്ങളോട് ഈ പറഞ്ഞു തരുന്നത്. അപ്പം അതെല്ലാം കൂടെ കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഒരു തുള്ളി, അതായത് ഒരു ശകലം, ഒരു ഗ്ലാസിൻ്റെ അരയും വേണ്ട മുക്കാലും വേണ്ട, അതിൻ്റെയും കൂടെ പകുതി വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടി. ഒത്തിരി വെള്ളം ഒഴിച്ച് നമ്മൾ സെറ്റപ്പ് ചെയ്തേക്കരുത് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേനെ അത് വേറൊരു ടൈപ്പ് ഓഫ് ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തുള്ളി വെള്ളമേ ഞാനിവിടെ ഒഴിക്കുന്നുള്ളൂ. ആ വെള്ളം കൂടെ കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് പറ്റിയാൽ മതി. അത് പെട്ടെന്ന് തന്നെ പറ്റിപ്പോവും. എന്നാ വെച്ചാൽ നമ്മൾ ശകലം വെള്ളമാണല്ലോ ഒഴിക്കുന്നത്. ആ വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ് ഇത് നന്നായിട്ട് മിക്സായി ഈ സവോളയൊക്കെ അങ്ങോട്ട് വഴന്ന് വരുന്നത്. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ, എന്നാലേ അതൊന്ന് സെറ്റാവുള്ളൂ. പിന്നെ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് നമ്മളതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാതെ തന്നെ ഇരിക്കണം. വേറൊന്നും കൊണ്ടല്ല, നമ്മളതിൻ്റെ ചോട്ടിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറാൻ നോക്കിയിരിക്കും അത് കരിയാൻ വേണ്ടി. നമ്മൾ ഈ പാലൊക്കെ തിളച്ച് പൊങ്ങത്തില്ലേ, അത് കണക്ക് അത്രയും നേരം നമ്മളതിൻ്റെ ചോട്ടിൽ നിന്നാലും അത് തിളയ്ക്കത്തില്ലായിരിക്കും. നമ്മൾ എങ്ങോട്ടേലും ഒന്ന് മാറിക്കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ ആ സാധനം തിളച്ച് പോരത്തില്ലേ, അത് കണക്കാണ് കേട്ടോ എല്ലാ സംഭവങ്ങളും. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് നമ്മൾ എങ്ങും പോവാതെ അവിടെ തന്നെ നിൽക്കാൻ മാക്സിമം ശ്രദ്ധിച്ചോണം. ഇച്ചിരി സമയം മെനക്കെടുന്ന പരിപാടിയാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അടിപൊളി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ദാ ആദ്യമായി ആ സവോള ഒന്നെടുത്ത് വായിൽ വെച്ച് നോക്കി, ഈ ഒരു പാകം കൊള്ളാമോ എന്നുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായി ഇല്ല, അത് ശരിയായില്ല എന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ ഇച്ചിരി കൂടെ എണ്ണ ഒഴിക്കുന്നുണ്ടേ. ഓയിൽ നല്ലപോലെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്, ഒന്നും തോന്നല്ലേ. നിങ്ങൾ എന്താണ് ശകലിച്ച് ശകലിച്ചൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. എൻ്റെ അതങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു, വഴന്ന് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ്. അത് തന്നെയല്ല, കടുക് പൊട്ടിക്കാൻ ഞാൻ ഏറെ എണ്ണ ഒഴിക്കുകയും ചെയ്തു. അത്രയും എണ്ണയൊന്നും ഒഴിക്കണ്ട, കടുക് പൊട്ടിക്കാൻ ശകലം എണ്ണ മതി കേട്ടോ. പിന്നെ ഇതിങ്ങനെ വഴന്ന് വരാൻ വേണ്ടി തുള്ളി തുള്ളി എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണേ. കണ്ടോ, ഞാൻ ഒഴിച്ച വെള്ളം കണ്ടോ, അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇനി വേണമെങ്കിൽ ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നോക്കുക വെള്ളം പാകമാണോ എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. ആ വെള്ളം ഒന്ന് പറ്റിയാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. കണ്ടോ, ഞാൻ ഏറ്റവും ലാസ്റ്റാണ് തക്കാളി ഇടുന്നത്. ഞാൻ ആ പറഞ്ഞ കൂടെ തക്കാളി സവോള ഇട്ട് കഴിഞ്ഞ് ഇടുന്ന കാര്യമാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട് കേട്ടോ. സവോള ഇട്ട് സവോളയെല്ലാം വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേനും വേണം തക്കാളി ഇടാൻ വേണ്ടി. എന്നാലേ ഉള്ളൂ തക്കാളി അവിടെ എന്താണ് അതുമായിട്ട് അങ്ങ് അലിഞ്ഞ് പോകത്തുള്ളൂ. അങ്ങനെ അലിഞ്ഞ് പോയാലേ ഉള്ളൂ നമുക്ക് ഈ സംഭവങ്ങൾ ഞാൻ പറഞ്ഞ പൊടികളും കാര്യങ്ങളും ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ ഇനിയാണ് ആ പൊടിയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഞാൻ പറഞ്ഞ അത്രയും പൊടികൾ ഇടണം കേട്ടോ. എന്നിട്ട് പിന്നെ ഉണ്ടല്ലോ കുറച്ച് ഗരം മസാലയും കൂടെ കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അതാ ഞാൻ നിങ്ങൾ നോക്കി, ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കറിവേപ്പില വരെ ഇടുന്നത്. അതെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം കൊണ്ടാണ് ആ കറിവേപ്പിലയുടെ ഫ്ലേവറുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില നമ്മൾ ആദ്യമേ ഇട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഇച്ചിരി ഇടുന്നുണ്ട്, അത് അതിൻ്റെ കൂടെ അങ്ങ് പോകും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. നിങ്ങളിനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വെക്കുമ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ചിക്കൻ കറി ആണെങ്കിലും എന്ത് റോസ്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേന് കറിവേപ്പില ലാസ്റ്റ് ഇട്ടാൽ മതി. അതായത് ആദ്യം നമ്മൾ കറിവേപ്പില ഇടും, അത് കൂടാതെ ഇങ്ങനെ കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുമ്പോഴത്തേന് അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മളിത് ആ പൊടികളൊക്കെ ഇട്ട് ഇളക്കി മറിച്ച് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിതിൻ്റെ കൂടെ കോംബോ ആയിട്ട് എടുക്കുന്നത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണേലും ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് പോകുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് അന്ന് ഗോതമ്പ് ദോശ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശ വെച്ചിട്ടാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ജോളിയമ്മ ചള്ളാന്ന് പറഞ്ഞെങ്കിലും ഇപ്രാവശ്യം ജോ ഉണ്ടാക്കിയത് ജോളിയമ്മ അടിപൊളിയാണെന്നാണ് കേട്ടോ എന്നോട് പറയുന്നത്. പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ അപ്പോഴും വന്നില്ലായിരുന്നു, ദൈവമേ ഇതുണ്ടാക്കി കൊടുക്കുമ്പോൾ എന്ത് പറയും എന്നുള്ള കാര്യം. പക്ഷേ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. മാളു പിന്നെ പ്രത്യേകിച്ച് ഒരു വികാരം ഇല്ലാത്തത് കൊണ്ട് സഹി കെട്ടിട്ട് ഒന്നോ രണ്ടോ എടുത്ത് കഴിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണല്ലേ, കുറച്ച് കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ലോങ് ആയിട്ടുള്ള വീഡിയോ തന്നെ ഇട്ടത്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ഇനിയും കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.